നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാഡമിയുടെ ഇന്നത്തെ പരീക്ഷ വിശകലന ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നോക്കുന്നത് ചരിത്രം എന്ന മേഖലയിൽ നിന്നും ഏകദേശം 10 ചോദ്യങ്ങളോളം ഇന്നത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു. ആ 10 ചോദ്യങ്ങളാണ് നമ്മളൊന്ന് വിലയിരുത്താൻ ശ്രമിക്കുന്നത്. ഓരോ മേഖലയെക്കുറിച്ചുമുള്ള വിലയിരുത്തലുകൾ വരും ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആദ്യമായിട്ട് ഹിസ്റ്ററി മേഖലയിൽ നിന്നുള്ള 10 ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഈ പരീക്ഷ ഇന്ന് നടന്ന ഡിഗ്രി ലെവൽ പരീക്ഷ, അതായത് ഇന്ന് മെയ് മാസം 25-ാം തീയതിയാണ്, 2024 മെയ് 25-ാം തീയതി നടന്ന LSGD അതുപോലെ തന്നെ S sub inspector മുതലായ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ പ്രിലിമിനറിയിലെ ചോദ്യപേപ്പറിലുള്ള ഹിസ്റ്ററി എന്ന മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഒന്ന് വിശകലനം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത് എന്താണ്? ആദ്യത്തെ ഒരു ചോദ്യമാണ് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത് എന്നുള്ളതാണ് ചോദ്യം. ശരിയായ പ്രസ്താവന നമ്മൾ കണ്ടെത്തണം അല്ലേ? പ്രസ്താവന ചോദ്യമാണ് അല്ലേ? അപ്പോൾ നോക്കുമ്പോൾ 4 സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്. നാണുവാശാനെ അയ്യാസ്വാമിക്ക് പരിചയപ്പെടുത്തിയത് ചട്ടമ്പിസ്വാമിയാണെന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. അത് ശരി തന്നെയാണ്. കാരണം നാണു ആശാൻ എന്ന് പറയുന്നത് ശ്രീ നാരായണ ഗുരുവാണ്. അന്ന് നാണു ആശാനാണ്, ഗുരു ആയിട്ടില്ല അല്ലേ? നാണുവാശാനും ചട്ടമ്പിസ്വാമിയും കണ്ടുമുട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ പഠനവും അതേപോലെ തന്നെ ആധ്യാത്മിക രംഗത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നൊക്കെയുള്ള ചിന്ത ശ്രീനാരായണ ഗുരുവിനുണ്ടാവുന്നത്. ആ സമയത്താണ് ചട്ടമ്പിസ്വാമി അദ്ദേഹത്തിൻ്റെ മുൻ ഗുരുനാഥനായിരുന്ന അയ്യാസ്വാമി എന്ന തൈക്കാട് സ്വാമിയെ പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ശുപാർശ ചെയ്യുന്നത്. കൊണ്ട് നാണുവാശാൻ അയ്യാസ്വാമിയിലേക്ക് എത്തിപ്പെട്ടത് ചട്ടമ്പിസ്വാമി വഴിയാണ് എന്ന് പറയുന്ന പ്രസ്താവന ശരിയാണ് എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നതാണ് അല്ലേ? അപ്പോൾ അത് ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. പിന്നെയോ രണ്ടാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് വേദാധികാര നിരൂപണം എന്ന പുസ്തകം എഴുതിയത് ചട്ടമ്പിസ്വാമികളാണെന്നാണ്. ചട്ടമ്പിസ്വാമികൾ ഒരുപാട് ഒരുപാട് കൃതികൾ എഴുതിയിട്ടുണ്ട്. വേദങ്ങളെ ആധികാരികമായിട്ട് നിരൂപണം ചെയ്യുക എന്നത് ചട്ടമ്പിസ്വാമി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ അടുത്തത് പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിലാണ് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത് എന്ന് കാണുമ്പോൾ പലർക്കും ഒരു സംശയം തോന്നും അല്ലെ? പണ്ഡിറ്റ് കറുപ്പൻ ധീവര സമുദായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സംഘടനകൾ സ്ഥാപിക്കുവാനായിട്ട് മുന്നിൽ നടന്ന ഒരു വ്യക്തിയാണ് പണ്ഡിറ്റ് കറുപ്പൻ. ആ പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് കൊച്ചിൻ പുലയ മഹാസഭ എന്ന സംഘടന രൂപീകരിച്ചു. KP വള്ളോനൊക്കെയാണ് പിന്നീട് ഇതിൽ കൂടുതൽ എന്താണ് സംഘടനാപരമായ കാര്യങ്ങളൊക്കെ ഇട്ട് നിന്നിരുന്നത്. അത് 1913 ഈ പറഞ്ഞിട്ടുള്ള കൊച്ചിൻ പുലയ മഹാസഭ എന്നുള്ള സംഘടനയൊക്കെ രൂപീകരിക്കുവാനായിട്ട് പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടന്നത്. ഇതുപോലെ വക്കം മൗലവി രൂപീകരിച്ച മറ്റൊരു സംഘടനയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം എന്ന് പറയുന്നത്. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം എന്ന പേരിൽ രൂപീകരിക്കാൻ കാര്യം മറ്റൊന്നുമല്ല, ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം അല്ലെങ്കിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമൊക്കെ പ്രവർത്തിക്കുന്ന അതേ മാതൃകയിൽ ഇസ്ലാമിക വിശ്വാസികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനായിട്ടുള്ള ഒരു പരിശ്രമം നടത്തുക എന്നതായിരുന്നു വക്കം മൗലവി ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് വക്കം മൗലവി എന്ത് ചെയ്തു? ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചു. കാരണം അദ്ദേഹം വർക്കലയ്ക്കടുത്ത് ചിറയിൻ കീഴെന്നൊരു സ്ഥലത്താണ് ഈ വക്കം മൗലവിയുടെ സ്വദേശം എന്ന് പറയുന്നത്. ഇസ്ലാം സമുദായത്തിലെ ഒരു ശ്രീനാരായണ ഗുരുവെന്ന് തന്നെ ഇദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരാളാണ്. അങ്ങനെ നോക്കിയാൽ ഈ കൊടുത്തിരിക്കുന്ന പ്രസ്താവന എല്ലാം എന്ത് തന്നെയാണ്? ശരി തന്നെയാണ് എന്ന് നമുക്ക് നിഗമനത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നതാണ്.
അടുത്തത് രണ്ടാമത്തെ ചോദ്യമാണ് കേട്ടോ. അടുത്ത രണ്ടാമത്തെ ചോദ്യമാണ്. ഈ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരു മേഖലയിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ആ ചോദ്യം എന്ന് പറയുന്നത് നമുക്കറിയാം ഏതാണ്? ഐന്തിണകൾ എന്ന് പറയുന്ന ഒരു മേഖല. ഐന്തിണകൾ എന്ന് പറയുമ്പോൾ സംഘകാല സാഹിത്യത്തിൽ പരാമർശിച്ചിരുന്ന ഒരു പദപ്രയോഗമാണ്. അതായത് ഓരോ ഭൂപ്രദേശത്തെയും ആ ഭൂപ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ജനതയെയും അവരുടെ തൊഴിലിനെയും ഒക്കെ കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇതിലെ മരുതമുണ്ട്, പാലയുണ്ട്, മുല്ലൈ ഉണ്ട്, നെയ്തൽ ഉണ്ട്, ഇങ്ങനെ നാല് പ്രദേശങ്ങളെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ തിണകൾ എന്ന് പറയുമ്പോൾ, ഭൂരൂപങ്ങൾ എന്ന് പറയുമ്പോൾ 5 ഭൂരൂപങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യമായിട്ടുണ്ടായിരുന്ന കുറിഞ്ചി എന്ന് പറയുന്നതാണ്. കുറിഞ്ചി എന്ന് വെച്ചാൽ മലമ്പ്രദേശമാണ് കുറിഞ്ചി. ആ കുറിഞ്ചി എന്ന് പറയുന്ന ആ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളെന്ന് വെച്ചാൽ വേടന്മാരായിട്ടുള്ള ആൾക്കാരാണ്, നായാടികൾ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ നായാട്ടുകാരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് നായാട്ട് എന്ന് പറയുന്നതാണ് അല്ലെ. ഇരതേടലും ആ നായാട്ടും ആ പ്രധാനപ്പെട്ട തൊഴിലായി ജീവിച്ചിരുന്ന ആൾക്കാരായിരുന്നു കുറിഞ്ചി എന്ന് പറഞ്ഞ പ്രദേശത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ. അവർ കൂടുതലും ആരാധനാമൂർത്തി എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനെ അല്ലെങ്കിൽ മുരുകനെയൊക്കെ ആരാധിച്ചിരുന്ന ആൾക്കാരായിരുന്നു. ഇനി രണ്ടാമത്തെ പ്രദേശം എന്ന് പറയുന്നത് ആ മലമ്പ്രദേശം കഴിഞ്ഞാൽ വരുന്ന ആ താഴ്വര പ്രദേശമാണ്. അതിനെ നമ്മൾ മുല്ലൈ എന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. മുല്ലൈ. ഈ മുല്ലൈ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ കന്നുകാലി വളർത്തൽ ആയിരുന്നു പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് കന്നുകാലി വളർത്തലൊക്കെ ആയിരുന്നു. അപ്പോൾ ഗോപാലകന്മാർ അല്ലെങ്കിൽ ഗോപകന്മാരെന്നൊക്കെ പറയുന്ന ആടുകളെയും മറ്റും മേയിച്ച് നടക്കുന്ന ഇടയന്മാരെന്ന് പറഞ്ഞ വിഭാഗമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ മായോൻ എന്ന് പറയുന്ന ഒരു മൂർത്തിയെ ആണ് അവരുടെ ആരാധനയായിട്ടുണ്ടായിരുന്നത്. ആ താഴ്വരയും കഴിഞ്ഞു വരുമ്പോഴാണ് പിന്നീട് നമ്മൾ കാണുന്ന പ്രദേശം മരുതം എന്ന് പറയുന്ന പ്രദേശം. അതായത് സമനിരപ്പുള്ള പ്രദേശമാണ്. സമരനിരപ്പുള്ള പ്രദേശം എന്ന് പറയുമ്പോൾ അവിടെ എന്തായിരിക്കും കൂടുതലുള്ളത്? ആ കൃഷി എന്ന് പറയുന്ന ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശമാണ് മരുതം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൃഷിയുണ്ട്. അവരുടെ ആരാധനാമൂർത്തി എന്ന് വെച്ചാൽ മഴയും വെള്ളവും എല്ലാം യഥാസമയത്ത് എത്തിച്ചു കൊടുക്കുന്ന മഴയുടെയും മിന്നലിന്റെയും ദേവനായിട്ടുള്ള ഇന്ദ്രനാണ് അവരുടെ ദൈവം എന്ന് പറയുന്നത്. അതിനുശേഷം അടുത്ത പ്രദേശം എന്ന് പറയുന്നത് എന്താണ്? നെയ്തൽ എന്ന് പറഞ്ഞൊരു പ്രദേശമാണ്. നെയ്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കടലോര മേഖലയാണ് അല്ലെങ്കിൽ തീരപ്രദേശമാണ്. തീരപ്രദേശത്ത് മത്സ്യബന്ധനവും അതേപോലെ ഉപ്പ് നിർമ്മാണവുമായിട്ടാണ് ആളുകൾ ജീവിച്ച് പോന്നിരുന്നത്. അവരുടേത് സമുദ്രദേവനായ വരുണനെയാണ് അവർ കണ്ടിരുന്നത്, അവരുടെ ഈശ്വരനായിട്ട് കണ്ടിരുന്നത്. അതേപോലെ തന്നെ ഈ നാല് പ്രദേശങ്ങളിൽ നിന്നും ബഹിഷ്കരിക്കപ്പെടുന്ന മോശം ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമുണ്ട്. അതായത് ഏറ്റവും മോശം ആൾക്കാരെന്ന് വെച്ചാൽ ഇവരെ കൂട്ടത്തിൽ കൂട്ടില്ല. അപ്പോൾ കൂട്ടത്തിൽ കൂടാതെ വരുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ മരുതത്തിൽ നിന്നും അതേപോലെ തന്നെ കുറിഞ്ചിയിൽ നിന്നും അതേപോലെ തന്നെ എവിടെ നിന്നൊക്കെ നെയ്തലിൽ നിന്നും മുല്ലയിൽ നിന്നുമൊക്കെ എന്താണ് ബഹിഷ്കൃതരാകും. അവർ പോയി ജീവിക്കുന്ന പ്രദേശമെന്ന് വെച്ചാൽ മനുഷ്യന്മാരാരും കടന്നു ചെല്ലാത്തൊരു മേഖലയാണ്. അതാണ് പാലായി എന്ന് പറഞ്ഞ പ്രദേശം. പാലായിൽ തൊഴിലെടുത്ത് ജീവിക്കില്ല. അവരുടെ തൊഴിലെന്ന് വെച്ചാൽ എന്താണ്? അവരെ ആ ശത്രുവായിട്ട് കണക്കാക്കുന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ കൊള്ളയടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൊള്ളയും കൊലയുമായിട്ട് നടക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്ന പാലൈ എന്ന പ്രദേശത്തിൽ ജീവിക്കുന്ന ആൾക്കാർ. അവരുടെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് ആരാണ്? കൊറ്റവൈ എന്ന് പറയുന്ന ഒരു ദേവതയാണ് ഇവരുടെ ആരാധനാ മൂർത്തിയായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം നമ്മൾ നോക്കിയാൽ ഇവിടെ മരുതം എന്ന് പറഞ്ഞ കൂടുതൽ മരുതം എന്ന് പറയുന്നത് നമുക്കറിയാം എന്തായിരിക്കാം? മരുതം നമുക്കറിയാം. നമ്മളിപ്പോൾ പറഞ്ഞതെല്ലാം എന്താണ്? തണ്ണീർത്തട കൃഷിയാണ് മരുതം അല്ലേ? അപ്പോൾ ഒന്ന് സി വരുന്ന ഏതുണ്ട്? അത് ഇവിടെ കിടപ്പുണ്ട്. ഒന്ന് സി ഈ ബിയും ഡിയുമാണ് ഉള്ളത്. ഇത് നമ്മൾ രണ്ട് അല്ലെ, പാലയും നമ്മൾ പറഞ്ഞതാണ് കൊള്ളക്കാരാണ്. കൊള്ളക്കാർ എവിടെ കിടപ്പുണ്ട്? ഇവിടെ കിടപ്പുണ്ട്. അപ്പം 2 ഡി വരുന്ന എന്തുണ്ട്? ഇതുണ്ട്. 2 ഡി ഇവിടെ വരുന്നുണ്ട്. പിന്നെ 3 മുല്ലൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. മുല്ലൈ എന്ന് വെച്ചാൽ മൃഗസംരക്ഷണമാണ് അവിടെ വരുന്നത് അല്ല, മൃഗസംരക്ഷണം ശരിയായിട്ട് ഇവിടെ കിടപ്പുണ്ട്. 4 നെയ്തൽ ആണ് വരുന്നത്. നെയ്തൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തായിരിക്കും, ഉപ്പ് നിർമ്മാണമാണ്. അപ്പോൾ കൃത്യമായി നോക്കിയാൽ ദാ ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം വെച്ചാൽ മൂന്നാമത്തെ ചോദ്യമാണ്. താരതമ്യേന ഒരുമാതിരിപ്പെട്ട ആൾക്കാരെ എഴുതാൻ മടി കാണിക്കുന്നൊരു ചോദ്യമായിരിക്കും ഇത്. കാരണം ചോദ്യം ഇതാണ്: ഇംഗ്ലീഷുകാരില്ലാതെ ഇംഗ്ലീഷ് ഭരണം എന്നാണ് രാഷ്ട്രീയ സ്വരാജ് അർത്ഥമാക്കുന്നത്. ആരാണ് ഇത് വാദിച്ചത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ചോദ്യം നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇതിൻ്റെ ഉത്തരത്തിലേക്ക് പോവുക. അതായത് ഇംഗ്ലീഷുകാരുടെ ഭരണമാണ്, പക്ഷേ ഇംഗ്ലീഷുകാർ ഇല്ല. അപ്പോൾ ഇംഗ്ലീഷുകാരുടെ ഭരണം ഇംഗ്ലീഷുകാരില്ലാതെ വരുന്നു എന്നത് ഒരു ഘടകം. രണ്ടാമത് നമ്മൾ മറ്റൊരു ആംഗിളിൽ ചിന്തിക്കണം, ഇംഗ്ലീഷുകാരില്ലാതെ ഇന്ത്യക്കാരുടെ ഭരണം. അപ്പോൾ ഇവിടെ നമ്മുടെ മനസ്സിലേക്ക് ഒരു ഐഡിയ എത്തും, ഇംഗ്ലീഷുകാരില്ലാതെ ഇംഗ്ലീഷ് ഭരണവും ഇംഗ്ലീഷുകാരില്ലാതെ ഇന്ത്യൻ ഭരണവും. അപ്പോൾ എന്താണ് ഇവിടെ സ്വരാജ് എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് സ്വരാജ് വരുന്നത്? ഇംഗ്ലീഷുകാരില്ലാതെ ഇംഗ്ലീഷ് ഭരണവും അതേപോലെ തന്നെ ഇംഗ്ലീഷുകാരില്ലാതെ ഇന്ത്യൻ ഭരണവും. അപ്പോൾ ഇംഗ്ലീഷുകാരില്ലാതെ ഇന്ത്യൻ ഭരണം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ പൂർണ്ണ സ്വരാജ് ആണ് ഏതാണ് ഇംഗ്ലീഷുകാരില്ലാതെയുള്ള ഇന്ത്യൻ ഭരണമെങ്കിൽ ഇംഗ്ലീഷുകാരില്ലാതെയുള്ള ഇംഗ്ലീഷ് ഭരണം എന്ന് പറയുന്നത് എന്താണ്? അത് ഒരു ഡൊമീനിയൻ സ്റ്റാറ്റസ് ആണ് വരുന്നത്. അതായത് നമ്മുടെ ജനത എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തിരഞ്ഞെടുത്ത് നമ്മൾ നമ്മളെ ഭരിക്കുന്നു. അതായത് നമ്മുടെ നാട്ടിലായിരിക്കും ഭരിക്കുന്ന പ്രധാനമന്ത്രിയും അതേപോലുള്ള എല്ലാവരും ഉള്ളത്. പക്ഷേ രാജ്ഞി എന്ന് പറയുന്നത് നമ്മുടെ പ്രസിഡന്റിൻ്റെ റോളിലേക്ക് ഒരു ഗവർണറെ ഇങ്ങോട്ടേക്ക് അയക്കും. ആ ഗവർണറായിരിക്കും രാജ്ഞിയുടെ നോമിനിയായിട്ട് നമ്മുടെ നാഥനായിട്ടിരിക്കുന്നത്. ഫലത്തിൽ ഇന്ത്യക്കാർ തന്നെ ഇന്ത്യക്കാരെ ഭരിക്കുന്നു എങ്കിലും പൂർണ്ണമായിട്ട് ഇന്ത്യക്കാരുടെ കയ്യിൽ ഭരണം കിട്ടിയിട്ടില്ല. അതാണ് ഇംഗ്ലീഷുകാരില്ലാതെ ഇംഗ്ലീഷ് ഭരണം അഥവാ ഒരു ഡൊമീനിയൻ സ്റ്റാറ്റസ് ആണ് ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. ഡൊമീനിയൻ സ്റ്റാറ്റസ് ഒരു പുത്രികാരാജ്യ പദവിയാണ്. അപ്പോൾ പുത്രികാരാജ്യ പദവി എന്ന് പറയുന്നത് ഇവിടെ ആവശ്യപ്പെട്ടു, ആരാവശ്യപ്പെട്ടു എന്നുള്ളതാണ് ചോദ്യം. അല്ലെങ്കിൽ പുത്രികാരാജ്യ പദവി എന്നുള്ള ആവശ്യം ആരുടേതാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഡൊമീനിയൻ സ്റ്റാറ്റസ് വേണ്ട, കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ് ആണ് നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞത് 1929 ലാഹോറിൽ നടന്ന പൂർണ്ണ സ്വരാജ് ഡിക്ലറേഷനിലാണ്. അപ്പോൾ 1929 വരെ ഇവിടെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന സ്വരാജ് എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇംഗ്ലീഷുകാരില്ലാതെയുള്ള ഇംഗ്ലീഷുകാരുടേതായ ഭരണരീതിയായിരുന്നു. അതാണ് ഇംഗ്ലീഷുകാരില്ലാതെയുള്ള ഇംഗ്ലീഷ് ഭരണം എന്നുള്ള രാഷ്ട്രീയ സ്വരാജ് പറയുന്നത്. അപ്പോൾ ഇത് ആരാവശ്യപ്പെട്ടു വെച്ചാൽ ഗാന്ധി രണ്ടും പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഗാന്ധി 1929 ജീവിച്ചിരിപ്പുള്ള ഒരാളാണ് അല്ലേ. അതേപോലെ അംബേദ്കർ 1929 ശേഷമാണ് പ്രോമിനൻ്റ് ആയിട്ട് വരുന്നത് നമുക്കറിയാം. പിന്നെ ഇവിടെയുള്ളതാരാണ്? ദാദാഭായ് നവറോജിയുണ്ട്, ബാലഗംഗാധര തിലകനുണ്ട്. ബാലഗംഗാധര തിലകനാണ് Swaraj is my birth right and I shall have it എന്ന് പറഞ്ഞത്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകനാണ്. അത് 1916 അല്ലേ, 1916. പക്ഷേ സ്വരാജ് എന്ന് പറയുന്ന ആവശ്യം 1906 അവതരിപ്പിക്കപ്പെട്ട ഒന്നാണ്.
1906 അവതരിപ്പിക്കപ്പെട്ടതാണ് സ്വരാജ് എന്ന് പറയുന്ന ആശയം. അത് അവതരിപ്പിച്ചതെന്ന് കൽക്കട്ട സമ്മേളനത്തിലാണ്. അന്ന് കൽക്കട്ട സമ്മേളനത്തിൽ പ്രസിഡന്റായിട്ടിരുന്ന ആള് ദാദാഭായ് നൗറോജിയാണ്. അപ്പോൾ ഇതിൻ്റെ ശരിയുത്തരമായിട്ട് നമുക്ക് കൂടുതൽ തിരഞ്ഞെടുക്കാൻ സാധിക്കുക ദാദാഭായ് നൗറോജിയാണ് ഡൊമീനിയൻ സ്റ്റാറ്റസ് ഇന്ത്യക്ക് നൽകണമെന്നുള്ളൊരു ആവശ്യം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് എന്ന് നമുക്ക് എന്താണ് ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. അതായത് തന്നിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർ എഴുതാൻ ചാൻസ് ഇല്ല. എന്നിരുന്നാലും ഈ മൂന്നാമത്തെ ചോദ്യമായി ഇംഗ്ലീഷുകാരില്ലാതെയുള്ള ഇംഗ്ലീഷ് ഭരണത്തിന് രാഷ്ട്രീയ സ്വരാജ് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത് ദാദാഭായ് നൗറോജിയാണ് എന്ന് നമുക്ക് അനുമാനിച്ച് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അടുത്ത നാലാമത്തെ ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? 1604 സാമൂതിരിയുമായിട്ട് വ്യാപാര കരാറിൽ ഏർപ്പെട്ട ഡച്ച് ക്യാപ്റ്റൻ്റെ പേര് എന്തായിരുന്നു എന്നുള്ളതാണ് ചോദ്യം, അല്ലേ? സാമൂതിരിയുമായിട്ട് വ്യാപാര കരാറിൽ ഏർപ്പെട്ട ഡച്ച് ക്യാപ്റ്റൻ്റെ പേര് എന്ത്? ഈ സാമൂതിരിയാണെങ്കിൽ നമുക്കറിയാം 1498, അതായത് 106 വർഷങ്ങൾക്ക് മുൻപ് ഈ പറയുന്ന പോർച്ചുഗീസുകാരുമായിട്ടൊരു വ്യാപാര കരാറിൽ ഏർപ്പെട്ട് നാട് മൊത്തം കുട്ടിച്ചോറാക്കി അവന്മാർ പോയി കഴിഞ്ഞപ്പോൾ അവരെ എങ്ങനെ ഇവിടുന്ന് ആട്ടിപ്പായിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പോർച്ചുഗീസുകാരുടെ ശത്രുക്കളായിട്ടുള്ള അതാണ് മറ്റൊരു വ്യാപാരികളായിട്ടുള്ള ഗ്രൂപ്പ് ഇവിടെ വരുന്നത്. അപ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് കണക്കാക്കിക്കൊണ്ട് സാമൂതിരിയുടെ പിൻഗാമികൾ എന്ത് ചെയ്തു? 1604 എന്ത് ചെയ്തു? ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുകയാണ്. അത് ഡച്ച് ക്യാപ്റ്റനായിരുന്ന വാൻഡർ ഗോഹൻ എന്നുള്ള വ്യക്തിയുമായിട്ട്, വാൻ ഡെർ ഗോഹൻ എന്നുള്ള വ്യക്തിയുമായിട്ടായിരുന്നു ഇവിടെ ഒപ്പിട്ടിരുന്നത്. ഇതിൽ നമ്മൾ നോക്കിയാൽ വാൻ റീഡ് അദ്ദേഹം ആ കാലഘട്ടത്തിൽ ഇല്ലാത്തൊരു മനുഷ്യനാണ് ഇവിടെ, അല്ലെ? വാൻ റീഡിൻ്റെ പുസ്തകങ്ങളൊക്കെ അച്ചടിച്ച കാലമൊക്കെ നമുക്കറിയാം, അത് 50 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ വാൻ റീഡിൻ്റെ കാലഘട്ടമല്ല. ഡിലനോയ് എന്ന് പറയുന്ന ആൾ നമുക്കറിയാം, അത് ഏത് കാലഘട്ടത്തിലാണ്? അതും ഇതിനൊക്കെ ശേഷമാണ്, 1743 കുളച്ചൽ യുദ്ധത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിലാണ്, അല്ലേ? അതുപോലെ ഗീഫോർഡ് എന്ന് പറഞ്ഞ ആൾക്കുറിച്ച് കുറിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ആരാണ്? ഒരു ബ്രിട്ടീഷുകാരനായിട്ടുള്ള ആളായിരുന്നു ഗീഫോർഡ് എന്ന് പറയുന്ന ആൾ. മറ്റേ നമുക്കറിയാം ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ടുള്ള ആളാണ് ഗീഫോർഡ്. അത് ഈ ഒരു എന്താണ് ഇദ്ദേഹമല്ല. അപ്പം ഉത്തരമായിട്ട് നമുക്ക് എത്താൻ പറ്റുക വാണ്ടർ ഗഹൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി മാത്രമായിട്ടാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യവും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് ഒരുമാതിരിപ്പെട്ട ആൾക്കാരെ ആരും തന്നെ എഴുതാൻ ചാൻസ് ഇല്ലാത്തൊരു ചോദ്യമാണ്. അടുത്ത, താഴെ പറയുന്നവയിൽ ഏതൊക്കെ സംഘടനകളാണ് അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്, അല്ലേ? ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള സംഘടനയുണ്ട്, അത് നിരോധിക്കപ്പെട്ട സംഘടന തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. RSS ഉണ്ട്, അതും നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടന തന്നെയാണ്, അല്ലേ? അതേപോലെ തന്നെ മാവോയിസ്റ്റ് CPML എന്ന് പറയുന്ന സംഘടനയുണ്ട്. അതായത് മാവോയിസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. ആ മാവോയിസ്റ്റ് CPML എന്നുള്ള സംഘടനയും നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടന തന്നെയാണ് മാവോയിസ്റ്റ് ഗ്രൂപ്പുകളെന്ന് പറയുന്നത്. അതേപോലെ ആനന്ദമാർഗ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ആനന്ദമാർഗ് എന്ന് പറഞ്ഞൊരു സംഘടനയെക്കുറിച്ച് അധികം ആളുകൾക്ക് പരിചയം കാണില്ല. ഇതെന്ന് വെച്ചാൽ എന്താണ്? ഒരു തന്ത്രയോഗ എന്ന് പറയുന്ന ഒരു പ്രത്യേക മെഡിക്കേഷൻ അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ ഗ്രൂപ്പാണ് ഈ പറയുന്ന തന്ത്രയോഗ എന്ന് പറയുന്നവർ. ഒരു സ്പിരിച്വൽ എന്താണ് ഒരു ടെററിസം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പായിട്ട് ഇവർ മാറുകയാണ്. 1955 ആണ് പ്രഭാതരഞ്ജൻ സർക്കാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹമാണ് ശ്രീ ശ്രീ ആനന്ദമൂർത്തി എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംഘടന രൂപീകരിക്കപ്പെട്ടത്. 180ഓളം രാജ്യങ്ങളിൽ ഈ സംഘടനയ്ക്ക് ഇപ്പോൾ അംഗങ്ങളും അതേപോലെ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സും ഒക്കെയുള്ള ഒരു രാജ്യമാണ്, ഒരു സംഘടനയാണ് നമ്മളീ പറയുന്ന ആനന്ദമാർഗ് എന്ന് പറയുന്നത്. ഈ സംഘടനകളെല്ലാം തന്നെ എന്ത് ചെയ്യപ്പെട്ടു? നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനകളാണ്. അതുകൊണ്ട് തന്നെ ഈ മുകളിലുള്ളവയെല്ലാം എന്ന് പറയുന്നത് 1, 2, 3, 4 എല്ലാം എന്താണ് ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്.
അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. ആറാമത്തെ ചോദ്യം വെച്ചാൽ ലാഹോർ ഗൂഢാലോചന കേസിൽ 1931 മാർച്ച് മാസം 23-ന് താഴെ പറയുന്നവയിൽ ആരാണ് തൂക്കിലേറ്റപ്പെട്ടത് എന്നാണ്. ലാഹോർ ഗൂഢാലോചന കേസ് എന്ന് പറയുന്നത് ലാഹോറിലെ അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഓഫ് പോലീസായിരുന്ന സാൻഡേഴ്സനെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട കേസാണ് ലാഹോർ കോൺസ്പിരസി എന്ന് പറയുന്നത്. അതിൽ ഭഗത് സിംഗ് ഉണ്ടായിരുന്നു, രാജ്ഗുരു ഉണ്ടായിരുന്നു, സുഖദേവ് സിംഗ് ഉണ്ടായിരുന്നു, ചന്ദ്രശേഖർ ആസാദ് ഉണ്ടായിരുന്നു. അതിൽ ചന്ദ്രശേഖർ ആസാദ് രക്ഷപ്പെട്ടു പോയ വ്യക്തിയാണ്. ചന്ദ്രശേഖർ ആസാദ് രക്ഷപ്പെട്ടു പോയ വ്യക്തിയാണ്. അതുകൊണ്ട് ഓപ്ഷനിൽ നിന്നും ചന്ദ്രശേഖർ ആസാദിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെട്ടിക്കളയാൻ പറ്റും. ഇദ്ദേഹമല്ല. ഇനി ഇതേപോലെ നമ്മൾ നോക്കിയാൽ സൂര്യസെൻ ഉണ്ട്. സൂര്യസെൻ എന്ന് പറയുന്ന വ്യക്തി ഏതിലുള്ള ആളാണ്? അദ്ദേഹം ചിറ്റഗോങ്ങിലെ ആർമറി റെയ്ഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് 1935-ലാണ് അദ്ദേഹം 35-ലാണ് തൂക്കിലേറ്റപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ സൂര്യസെനെ നമുക്ക് വെട്ടിക്കളയാവുന്നതാണ്. ഇവരാരുമല്ല എന്നൊരു ഓപ്ഷൻ പിന്നെയുണ്ട്. പിന്നെ മുകളിൽ രാജ്ഗുരു കിടപ്പുണ്ട് അല്ലേ? രാജ്ഗുരു കിടപ്പുണ്ട്. അപ്പോൾ രാജ്ഗുരു എന്ന് പറയുന്ന ആളും 1931 മാർച്ച് 23-ന് ലാഹോർ ഗൂഢാലോചന കേസിൽ തൂക്കിലേറ്റപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ഈ ഓപ്ഷനിൽ നിന്നും നമുക്ക് രാജ്ഗുരു എന്നുള്ള ഉത്തരത്തിലേക്ക് നമുക്ക് പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പുസ്തകത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് അല്ലേ? ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി അല്ലെങ്കിൽ ഇന്ത്യ ഗാന്ധിക്ക് ശേഷം എന്ന് പറയുന്നൊരു കൃതിയുണ്ട്. അത് എഴുതിയിരിക്കുന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം അല്ലെ? ഇന്ത്യ ഗാന്ധിക്ക് ശേഷം എന്നുള്ള പുസ്തകം എഴുതിയിരിക്കുന്നത് ആരാണ്? അത് രാമചന്ദ്ര ഗുഹ എന്ന് പറയുന്ന എഴുത്തുകാരാണ്. രാമചന്ദ്ര ഗുഹയാണ് ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന് പറയുന്നൊരു കൃതി എഴുതിയിരിക്കുന്നത്. ഇത് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാഹിത്യ കൃതിയാണ്. അതുകൊണ്ട് തന്നെ രാമചന്ദ്ര ഗുഹ ആണ് ഈ ഒരു കൃതി എഴുതിയിരിക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യമാണ്. അത് കൊടുത്തിരിക്കുന്ന താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതായിരുന്നു റീൻ ഓഫ് ടെറർ എന്ന് പറയുന്നുണ്ട്. റീൻ ഓഫ് ടെറർ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അതെന്തെന്ന് വെച്ചാൽ 1789 മുതൽ 1789 മുതൽ 1799 വരെയുള്ള ഒരു 10-11 വർഷക്കാലത്തോളം ഭരണകൂടത്തിൻ്റെ അനുമതിയോടുകൂടി അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഒത്താശയോട് കൂടിയിട്ട് സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു മാസ് കില്ലിങ് നടന്നിരുന്നു. അതായത് അന്നത്തെ കാലത്ത് ഫ്രഞ്ച് ഭരണകൂടത്തെ അനുകൂലിച്ചിരുന്ന ഫ്രഞ്ച് രാജാക്കന്മാരായിരുന്ന ലൂയി ചക്രവർത്തിമാരെ അനുകൂലിച്ചിരുന്ന പ്രഭുക്കന്മാരും അവരുടെ ആൾക്കാരുമെല്ലാം പരസ്യമായിട്ട് ഗില്ലറ്റിൻ എന്ന് പറയുന്നൊരു യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കപ്പെട്ടിരുന്നു. ആ കാലഘട്ടത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് റോബസ് പിയറി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടമാണ് റീൻ ഓഫ് ടെറർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ബ്ലഡി സൺഡേ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അമേരിക്കൻ വിപ്ലവവുമായിട്ടല്ല ബ്ലഡി സൺഡേ ബന്ധപ്പെട്ടിരിക്കുന്നത്, അത് റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് തെറ്റാണ് എന്ന് പറയാൻ പറ്റും. ബ്ലഡി സൺഡേ ബന്ധപ്പെട്ടിരിക്കുന്നത് ഏത് റഷ്യൻ വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാൻ പറ്റും. ഇനി ഇതേപോലെ നോക്കിയാൽ 1688 ഇംഗ്ലണ്ടിൽ മഹത്തായ വിപ്ലവം നടന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിൽ മഹത്തായ വിപ്ലവം നടന്ന കാലഘട്ടം 1688, അതല്ലെങ്കിൽ രക്തരഹിത വിപ്ലവം എന്ന് പറയുന്നത്, the great revolution in England എന്ന് പറയുന്നത് 1688 നടന്നത്. അത് ശരിയായിട്ടുള്ള ഒരു അവസ്ഥാ വിശേഷം തന്നെയാണ്. റെയിൻ ഓഫ് ടെററും ശരിയാണ്. ഇനി നമ്മൾ നോക്കിയാൽ അടുത്ത നാലാമത്തെ ഓപ്ഷൻ വരുന്നതാണ് 1949 ചൈനയിൽ ദേശീയ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു. 1949 ചൈനയിൽ പൊട്ടിപ്പുറപ്പെട്ട വിപ്ലവം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ആയിരുന്നു. ചിയാങ് കൈഷക്കിൻ്റെ കൊമിന്റാങ് ഭരണകൂടത്തിനെതിരായിട്ട് മാവോയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് വിപ്ലവമാണ് 1949 പൊട്ടിപ്പുറപ്പെട്ടത്. അത് ദേശീയ വിപ്ലവമല്ല. ദേശീയ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് 1912. അത് ഡോക്ടർ സൺയാസെന്നിൻ്റെ നേതൃത്വത്തിൽ കൊമിന്റാങ് പാർട്ടിയുടേതാണ്. അപ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് ഈ രണ്ട് ഓപ്ഷനുകൾ തെറ്റാണ് എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ഓപ്ഷനുകൾ തെറ്റായിട്ട് വരുന്ന ഏത് ഇവിടെ ഉണ്ടെന്ന് വെച്ചാൽ പ്രസ്താവന ശരിയല്ലാത്തതല്ലേ, ഓൺലി 2 and 4 എന്നും പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് ഇവിടെ കൊടുത്തിരിക്കുന്ന സംഭവം. ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഹിസ്റ്ററി എന്നുള്ള മേഖലയിൽ നിന്ന് നേരിട്ട് ചോദ്യങ്ങൾ വന്നിരിക്കുന്ന ആ കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ ഇപ്പോൾ 8 ചോദ്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടി. ഇനി ഒരു ഒൻപതാമതൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഒൻപതാമത്തെ ചോദ്യം പക്ഷേ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല വന്നിരിക്കുന്നത്. പിന്നെ കറണ്ട് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്. ആ ചോദ്യം എന്ന് വെച്ചാൽ സമീപകാല ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN general അസംബ്ലിയിലെ പ്രമേയത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തത് താഴെ കൊടുത്തിട്ടുള്ള രാജ്യങ്ങളിൽ ഏതൊക്കെയാണ് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. എന്നിട്ട് വോട്ട് ചെയ്ത രാജ്യങ്ങൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ Liberia, India, Israel, United States ഇങ്ങനെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രമേയത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്ത താഴെ കൊടുത്തിരിക്കുന്ന രാജ്യങ്ങളാണ് അല്ലേ? UN general അസംബ്ലിയിലെ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത താഴെ കൊടുത്തിട്ടുള്ള രാജ്യങ്ങൾ ഏത് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നമ്മൾ നോക്കിയാൽ ഇസ്രായേലും ഹമാസ് സംഘർഷത്തിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN general അസംബ്ലിയുടെ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഈ ഇസ്രായേൽ എന്തായാലും അനുകൂലമായിട്ട് വോട്ട് ചെയ്യത്തില്ല, USA എന്തായാലും അനുകൂലമായിട്ട് വോട്ട് ചെയ്യത്തില്ല. പിന്നെ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ വെച്ചാൽ രണ്ടെണ്ണേ ഉള്ളൂ, ലൈബീരിയയും ഇന്ത്യയുമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ ആ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നായിരുന്നു. അതുകൊണ്ട് ഉത്തരം ലൈബീരിയ എന്ന് പറയുന്നതാണ്. അതിൽ ഓപ്ഷനായിട്ട് നമുക്ക് ബി എന്ന് പറയുന്ന ഓപ്ഷൻ, ഓൺലി 1 എന്ന് പറയുന്ന ലൈബീരിയ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നതാണ്. 13ഓളം രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. 113ഓളം രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ എഗെയിൻസ്റ്റ് ആയിട്ട് വരികയും 143 രാജ്യങ്ങൾ പങ്കെടുക്കുകയും ബാക്കിയുള്ള രാജ്യങ്ങൾ ഏകദേശം കുറച്ച് ഒരു 30ഓളം രാജ്യങ്ങൾ വിട്ടു നിൽക്കുകയുമാണ് ചെയ്തിരുന്നത്. ആ വിട്ടുനിന്ന രാജ്യങ്ങളിൽ ഇന്ത്യയുണ്ട്. പിന്നീടുള്ള ഒരു ചരിത്രപരമായ ചോദ്യം എന്ന് വെച്ചാൽ 38ാമത്തെ ചോദ്യമാണ് വന്നിരിക്കുന്നത്. ഈ സ്ക്രീനിൽ ഇത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ചോദ്യം ഞാൻ വായിക്കാം. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവ് ആര് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? ക്ഷേത്രപ്രവേശന വിളംബരം എല്ലാവർക്കും അറിയാം. 1936 നവംബർ 12 ആണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. അത് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ എന്ന ഭരണാധികാരിയാണ് എന്ന് നമുക്കറിവുള്ള കാര്യമാണ്.
അപ്പോൾ ഇന്ന് നടന്ന പരീക്ഷയിൽ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ചോദ്യം എന്ന് പറയുകയാണെങ്കിൽ ഹമാസ് ഇസ്രായേലായിരുന്നു. ബാക്കി 9 എണ്ണം ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കേരള ഹിസ്റ്ററി ഉണ്ടായിരുന്നു, ഇന്ത്യ ഹിസ്റ്ററി ഉണ്ടായിരുന്നു, വേൾഡ് ഹിസ്റ്ററി ഉണ്ടായിരുന്നു. ഈ ചോദ്യങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടേറിയ ചോദ്യം ഏത് എന്ന് ചോദിച്ചാൽ കറണ്ട് അഫയേഴ്സ് ചില ആൾക്കാരൊന്ന് ബുദ്ധിമുട്ടും ചിലപ്പോൾ, അല്ലേ? അതേപോലെ തന്നെ വീണ്ടും ബുദ്ധിമുട്ടാൻ ചാൻസ് ഉള്ള മേഖല എന്ന് പറയണമെങ്കിൽ ഈ പറയുന്ന ആ ചൈനയിലെ ദേശീയ വിപ്ലവത്തിൻ്റെ ചിലപ്പം തെറ്റിച്ച് കളയാൻ ചാൻസ് കൂടുതലാണ്. അതേപോലെ നമ്മൾ വീണ്ടും നോക്കിയാൽ അതായിരിക്കാം ഈ പറയുന്ന അഞ്ചാമത്തെ ചോദ്യമായിട്ടുള്ള അടിയന്തരാവസ്ഥ, അത് ചിലപ്പോൾ തെറ്റിക്കാൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ തെറ്റിക്കാൻ ചാൻസ് ഉള്ള എന്തായിരിക്കാം, ഇംഗ്ലീഷുകാരില്ലാത്ത ഇംഗ്ലീഷ് ഭരണം ചിലപ്പോൾ തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന മേഖല നോക്കിയാൽ ചിലപ്പോൾ സാമുദ്രികമായിട്ടുള്ള കരാർ ചിലപ്പോൾ തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഹിസ്റ്ററി മേഖലയിൽ നിന്നും ഒരുവിധം സാമാന്യം പഠിക്കുന്ന ഒരാൾക്ക് 5 മാർക്കാണ്. 10 ചോദ്യങ്ങളുണ്ടെങ്കിൽ 5 മാർക്ക്, അതാണ് ഹിസ്റ്ററി മേഖലയിൽ നിന്നും ഒരാൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ആർക്കെന്ന് വെച്ചാൽ ഹിസ്റ്ററി ഇഷ്ടത്തോടുകൂടി പഠിക്കുന്ന ഒരാൾക്ക് പരമാവധി സ്കോർ ചെയ്യാൻ പറ്റുന്നത് 5 മുതൽ 6 മാർക്ക് വരെയുള്ള 10 ചോദ്യങ്ങളിൽ. അതിനപ്പുറത്തേക്ക് നേടുന്ന കാര്യമൊക്കെ ബുദ്ധിമുട്ടേറിയതാണ്. അത് ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും 5 മാർക്കൊക്കെ ഈ പറയുന്ന ഹിസ്റ്ററി മേഖലയിൽ നിന്നും കിട്ടാനായിട്ട് സാധ്യതയുള്ളൂ. ഇതിൽ തന്നെ നമ്മൾ നോക്കിയാൽ Bhasis Academy ആണെങ്കിൽ ഹിസ്റ്ററി നാഷണൽ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതേപോലെ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇന്ത്യ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റിൽ വീഡിയോകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള ഒരാൾക്ക് ഏകദേശം ഒരു 7 മാർക്കിനടുത്ത് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് 7 മാർക്കിനടുത്ത് സ്കോർ ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്ന കാര്യം വെച്ചാൽ ഈ പറയുന്ന Jamaat-e Islami, Anand Marg, RSS, Maoist, ഈ ഒരു ചോദ്യം നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാര്യം സംഘടനകളെക്കുറിച്ച് നമ്മൾ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടെങ്കിലും RSS എന്ന സംഘടനയെക്കുറിച്ച് ക്ലാസ് എടുത്തിട്ടുണ്ട്, അതേപോലെ മാവോയിസ്റ്റ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി, ആനന്ദ് മാർഗ് അതിൻ്റെ വിവരങ്ങളൊന്നും നമ്മുടെ വീഡിയോയിലില്ല. അതുകൊണ്ട് തന്നെ ഇത് ബുദ്ധിമുട്ടായിരിക്കും ആൻസർ കണ്ടെത്താനായിട്ട്. അപ്പോൾ Bhasis അക്കാഡമിയുടെ ആ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്നത്തെ പരീക്ഷ വിശകലനം ഇവിടെ കഴിയുകയാണ്. 10 ചോദ്യങ്ങളിൽ 5 ചോദ്യങ്ങളായിരിക്കും ഒരുമാതിരിപ്പെട്ട ആളുകൾക്ക് ഹിസ്റ്ററി മേഖലയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക. ഇന്ന് അധികം വൈകാതെ തന്നെ നമ്മളുടെ ആ ഒരു എക്സാം അനാലിസിസും ഏകദേശം എത്ര മാർക്ക് നേടിയ ആളുകൾക്ക് അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ സാധിക്കുമെന്നൊക്കെയുള്ള വിവരങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അനാലിസിസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.